ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം 4 ഭാഷകളിലേക്കും 3 ഭാഷകളിലേക്കും റീമേക്ക് ചെയ്ത സിനിമകളെക്കുറിച്ച്. 2 ഭാഷകളിൽ റീമേക്ക് ചെയ്ത സിനിമയെക്കുറിച്ച് പറയുന്നില്ല, അതൊരുപാട് പറയാനുണ്ട്. 3 ഭാഷയിലേക്കും 4 ഭാഷയിലേക്കും റീമേക്ക് ചെയ്തതിനെക്കുറിച്ച്. അതിലൊന്നാമത് പറയേണ്ടത് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ 1952 റിലീസ് ചെയ്ത, 52-53 കാലഘട്ടത്തിൽ റിലീസ് ചെയ്ത വിശപ്പിൻ്റെ വിളി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അത് 3 ഭാഷയിലേക്ക് റീമേക്ക് ചെയ്തു. വിശപ്പിൻ്റെ വിളി വന്ന ശേഷം തമിഴ്, തെലുങ്ക്, തമിഴിൽ തന്തൈ, മറ്റേ അങ്ങനെ തെലുങ്കിലും അതുപോലത്തെ ഒരു പേരാണ്, 3 ഭാഷയിലേക്ക്. പിന്നെ നസീർ സാറിൻ്റെ തന്നെ പിറ്റേത്തെ വർഷം അച്ഛൻ എന്ന് പറഞ്ഞ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, അത് 3 ഭാഷയിലേക്ക് പോയി. അച്ഛനാണ്, അത് വിശപ്പിൻ്റെ വിളിയല്ല, അച്ഛനാണ് തമിഴിൽ തന്തൈ, മറ്റേ തെലുങ്കിൽ വേറെന്താ പേര്. വിശപ്പിൻ്റെ വിളിൻ്റെ തമിഴിലും തെലുങ്കിൻ്റെ പേരറിയില്ല, മറന്നുപോയിരുന്നു, അത് പണ്ട് ഞാൻ വായിച്ചതാണ്. അത് 3 ഭാഷയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട് അച്ഛൻ. പിന്നെ അതുപോലെ വിശപ്പിൻ്റെ വിളിയും 3 ഭാഷയിൽ, അച്ഛനും വിശപ്പിൻ്റെ വിളിയും 3 ഭാഷയിൽ, തമിഴ്, തെലുങ്ക്, പിന്നെ മലയാളം. മലയാളം ആദ്യം വന്നു നസീർ സാറിൻ്റെ. പിന്നെ സത്യം മാഷ് ഓടയിൽ നിന്ന്, അത് 3 ഭാഷയിലേക്ക് വന്ന്, ഓടയിൽ നിന്ന് ആദ്യം വന്ന്, പിന്നീട് വന്ന ബാബു എന്ന് പറഞ്ഞിട്ട് ശിവാജിൻ്റെ ബാബു എന്നാണ് എൻ്റെ ഓർമ്മ, ഹിന്ദിയിലും ബാബു എന്ന് തന്നെ പേര്, രാജേഷ് ഖന്ന. അതിൽ പിന്നെ ഏറ്റവും നല്ല പെർഫോമൻസ് സത്യം മാഷ്, പിന്നെ ശിവാജി ഗണേശൻ്റേത്, പിന്നെ രാജേഷ് ഖന്നയുടേത്. പിന്നെ തസ്കരവീരൻ 3 ഭാഷയിലാണ് വന്നത്. ആദ്യം വന്നത് ദിലീപ് കുമാറിൻ്റെ ആസാദ്, പിന്നീട് MGR Malaikkallan, പിന്നീട് സത്യം മാഷ് തസ്കരവീരൻ. പിന്നെ അജയനും വിജയനും, അത് 4 ഭാഷയിലുണ്ട്. ആദ്യം വന്നത് NT രാമറാവുവിൻ്റെ തെലുങ്കിൽ, പിന്നീട് തമിഴിൽ MGR എങ്ക വീട്ടുപിള്ളൈ, പിന്നെ ഹിന്ദിയിൽ രാം ഓർ ശ്യാം എന്ന് പറഞ്ഞ ദിലീപ് കുമാർ, അവസാനം നസീർ സാറിൻ്റെ അജയനും വിജയനും. പക്ഷേ ഇതിലേറ്റവും നല്ല പെർഫോമൻസ് 4 പടവും ഞാൻ കണ്ടിരുന്നു. ആ 4-ൽ ഏറ്റവും നല്ല പെർഫോമൻസ് നസീർ സാറിൻ്റെ. അതേപോലെ ഓടയിൽ നിന്നിൻ്റെ 3 ഞാൻ കണ്ടിരുന്നു, ഹിന്ദിയും കണ്ടിരുന്നു, തമിഴും കണ്ടിരുന്നു, ശിവാജിയുടെയും കണ്ടിരുന്നു, രാജേഷ് ഖന്നയും കണ്ടിരുന്നു. പക്ഷേ ഏറ്റവും നന്നായി സത്യം മാഷ്. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തെലുങ്കിൽ മാത്രമേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി അജയനും വിജയനും കളറ്, രാമോർ ശ്യാം കളറ്, എങ്ക വീട്ടു പിള്ളയും കളറ്. പക്ഷേ ആദ്യം വന്ന NT രാമറാവുവിൻ്റേത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അത് നന്ന പഴയ പടം, അതാണ് ആദ്യം വന്നത്. പിന്നെ തീക്കനൽ മധുചേട്ടൻ്റെ തീക്കനലാണ് ആദ്യം വന്നത്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, മധുചേട്ടൻ തന്നെ പിന്നെ ഡയറക്ടർ. അത് പിന്നീട് പിന്നെ തമിഴിലേക്ക് വന്ന് ദീപം എന്ന് പറഞ്ഞിട്ട് ശിവാജി ഗണേശൻ, നല്ല അഭിനയമായിരുന്നു. പിന്നെ വന്നത് രാജേഷ് ഖന്നയുടെ അമർദീപ്, ഇത് മൂന്നും പിന്നെ ഇതാണ് തീക്കനലിൻ്റെത്. അതായത് തീക്കനലിൽ മധുചേട്ടൻ്റെ റോളിൽ പിന്നെ ശിവാജിയും ഹിന്ദിയിൽ രാജേഷ് ഖന്നയും, മോഹൻ അഭിനയിച്ച മലയാളത്തിൽ മോഹൻ അഭിനയിച്ച റോളിൽ തമിഴിൽ വിജയകുമാർ, ഹിന്ദിയിൽ വിനോദ് മെഹ്റ. ഇത് ഈ മൂന്ന് പടത്തിൽ ഏറ്റവും നല്ല പെർഫോമൻസ് ശിവാജിൻ്റെ, പിന്നെ മധുചേട്ടൻ്റെ, പിന്നെ രാജേഷ് ഖന്നയുടെ. പിന്നെ ജസ്റ്റിസ് രാജ. ജസ്റ്റിസ് രാജ പിന്നെ 3 ഭാഷയിൽ വന്ന് ബാലാജിയാണ്. നസീർ സാർ മലയാളത്തിൽ, തമിഴിൽ നീതിപതി എന്ന് പറഞ്ഞിട്ട് ശിവാജി, തെലുങ്കിൽ ജസ്റ്റിസ് ചൗധരി എന്ന് പറഞ്ഞിട്ട് NTR. പിന്നെ വരുന്നതാണ് ഇതിഹാസം നസീർ സാറിൻ്റെ. ഇത് വഴിക്ക് വഴി പറയുന്നതല്ല, അതിന് മുമ്പ് കുറേ പടങ്ങളുണ്ട്, ഞാൻ ഇങ്ങനെ ഓരോന്നോ പറയുന്നുള്ളൂ. ഇതിഹാസം നസീർ സാറിൻ്റെത് ജോഷി എടുത്ത് പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. തമിഴിൽ ശിവാജി എടുത്ത് തീർപ്പ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഹിന്ദിയിൽ രാജ്കുമാർ ഇതിഹാസ്, ഏറ്റവും നല്ല പെർഫോമൻസ് നസീർ സാറിന്, പിന്നെ ശിവാജി, പിന്നെ വരുന്നത് രാജ്കുമാർ. പിന്നെ അങ്കക്കുറിൻ്റെ 4 ഭാഷ. അത് ആദ്യം വന്നത് ഹിന്ദിയാണ്, ദോ യാർ എന്ന് പറഞ്ഞിട്ട് വിനോദ് ഖന്നയും ശത്രുഘ്ൻ സിൻഹയും. പിന്നീട് കന്നഡ വന്ന് സ്നേഹസേതു എന്ന് പറഞ്ഞിട്ട് വിനോദ് ഖന്നയുടെ റോളിൽ വിഷ്ണുവർദ്ധനും ശത്രുഘ്ൻ സിൻഹയുടെ റോളിൽ അംബരീഷും. പിന്നീട് വന്നത് തമിഴ് കുപ്പത്ത് രാജ, അതിൽ വിനോദ് ഖന്നയുടെ റോളിൽ വിജയകുമാറും ശത്രുഘ്ൻ സിൻഹയുടെ റോളിൽ രജനീകാന്തും. പിന്നീട് മലയാളം വന്ന് മലയാളത്തിൽ വിനോദ് ഖന്നയുടെ റോളിൽ സുകുമാരനും ശത്രുഘ്ൻ സിൻഹയുടെ റോളിൽ ജയനും. 4 ഭാഷയിൽ വന്ന പടമാണ്. പിന്നെ എന്താണ് കൂൻ പസീന. കൂൻ പസീന ഹിന്ദിയിലാണ് ആദ്യം വന്നത്. പിന്നെ തെലുങ്കിൽ വന്ന് ഹിന്ദിയിൽ അമിതാഭ് ബച്ചനും വിനോദ് ഖന്നയും, തെലുങ്കിൽ ടൈഗർ എന്ന് പറഞ്ഞിട്ട് വന്ന് NT രാമറാവുവും രജനീകാന്തും. അമിതാഭ് ബച്ചൻ്റെ റോളിൽ NT Rama Rao, Vinod ഖന്നയുടെ റോളിൽ രജനീകാന്ത്. പിന്നെ അത് തമിഴിൽ വന്ന്, തമിഴിൽ വരുമ്പം പിന്നെ അമിതാഭ് ബച്ചൻ്റെ റോളിൽ രജനീകാന്തും വിനോദ് ഖന്നയുടെ റോളിൽ രഘുവരനും. തമിഴിൽ ശിവ എന്ന പേര്. പിന്നെ നായാട്ട് 4 ഭാഷയിൽ വന്ന്, ആദ്യം വന്നത് സഞ്ജീർ, അമിതാഭ് ബച്ചനും പ്രാണും. പിന്നെ വന്നത് പിന്നെ NT രാമറാവുവിൻ്റെ തെലുങ്കിലെ നായാട്ടിൽ NT രാമറാവുവും വേറെ ഒരു തെലുങ്കിലെ കാര്യമായ നാരായണ റാവു, അങ്ങനത്തെ ദാസരി നാരായണ റാവു, അങ്ങനെ എന്തോ ഒരു പേരാണ് മൂപ്പരുടെ പേര്. വലിയ വലിയ നടനാണ് തെലുങ്കിൽ. പിന്നെ അവാർഡെല്ലാം കിട്ടുന്ന, അവാർഡ് പടത്തിലെല്ലാം അഭിനയിക്കുന്ന നടനാണ്. പിന്നെ MGR വന്ന് സിറത്ത് വാഴ വീണ്ടും MGR double റോളിൽ അഭിനയിച്ച്. മലയാളത്തിൽ നസീർ സാറും ജയൻ ചേട്ടൻ.
അതിൽ പ്രാണ്ട് നല്ല കൈയടി കിട്ടുന്ന കഥാപാത്രമായതുകൊണ്ട് അത് തമിഴിൽ എടുക്കുമ്പോൾ ഡബിളിലെടുക്കുമ്പോൾ MGR പേടിച്ചിട്ട് വേറെ നടനാക്കിയില്ല. കാരണം ആ റോളിൽ ശിവാജിക്കാറ്റം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ MGR ഇത് പേര് പോയിപ്പോവും. അപ്പോൾ നല്ല ഷൈൻ ചെയ്യുന്ന കഥാപാത്രം. അതുകൊണ്ട് MGR എന്ത് ചെയ്യും, MGRനെ ഡബിൾ റോൾ എടുത്തു. അത് യാതൊരു ബന്ധവുമില്ലാത്ത കഥാപാത്രം. സാധാരണ ഡബിൾ റോളിൽ അഭിനയിക്കുമ്പോൾ ഒന്നുകിൽ ചേട്ടൻ അനിയനായിരിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുടുംബക്കാരായിട്ടായിരിക്കണം. ഇത് ഒന്ന് പിന്നെ രണ്ടും രണ്ട് മതത്തിൽപ്പെട്ട ആളുമാണ്. ഒന്ന് അബ്ദുള്ള, ഒന്ന് വിജയ്. അപ്പോൾ അതിൽ രണ്ടാൾ ഒരുപോലത്തെ മുഖം. MGRക്ക് പേടി പ്രാണ്ട റോളിൽ വേറെ ആർക്കെങ്കിലും രജനീകാന്തോ ശിവാജിയായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ MGR കാര്യം പോക്കായി പോകുന്ന വിചാരിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് MGRൻ്റെ ഡബിൾ റോൾ എടുത്ത് സിറത്ത് വാഴവുണ്ട്. പിന്നെ തങ്കപ്പതക്കം പിന്നെ 4 ഭാഷയിൽ വന്ന് അത് മലയാളത്തിൽ അഗ്നിപർവ്വതം, സോറി മൂന്ന് ഭാഷയിൽ, മലയാളത്തിൽ അഗ്നിപർവ്വതം, ഹിന്ദിയിൽ ശക്തി ദിലീപ് കുമാറും അമിതാഭ് ബച്ചൻ, മലയാളത്തിൽ മധു സത്താർ. പിന്നെ വരുന്നത് തൃശ്ശൂർ മൂന്ന് ഭാഷയിൽ. അത് ചെറിയ മാറ്റം വരുത്തിയിട്ട് മീൻ എന്ന് പറഞ്ഞിട്ട് വന്ന് മലയാളത്തിൽ, പിന്നെ തമിഴിൽ കടൽ മീൻ എന്ന് പറഞ്ഞിട്ട് വന്ന്. പക്ഷേ തൃശ്ശൂരിൻ്റെ ശരിയായ റീമേക്ക് തമിഴിൽ രജനീകാന്ത് അഭിനയിച്ച പടാതെ, രജനീകാന്തും മിസ്റ്റർ ഭാരത് എന്ന് പറഞ്ഞിട്ട് രജനീകാന്തും സത്യരാജും. മറ്റേത് മീനിലും കടൽ മീനിലും ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് റീമേക്കല്ല. അതിൽ ചില കഥാപാത്രങ്ങളൊന്നുമില്ല. ശശി കപൂറിൻ്റെ റോളൊന്നും തമിഴിലും ഇല്ല മലയാളത്തിലും ഇല്ല. അപ്പോൾ അതൊന്നായി. പിന്നെ അമർ അക്ബർ ആൻ്റണി ഹിന്ദിയിലാദ്യം വന്ന് അമിതാഭ് ബച്ചൻ, വിനോദ് ഖന്ന, ഋഷി കപൂർ. പിന്നെ അത് തെലുങ്കിൽ വന്നത് റാം റോബർട്ട് റഹീം, അമിതാഭ് ബച്ചൻ്റെ റോളിൽ കൃഷ്ണ, വിനോദ് ഖന്നൻ്റെ റോളിൽ രജനീകാന്ത്, പിന്നെ ഋഷി കപൂറിൻ്റെ റോളിൽ വേറെ ആൾ. അത് പിന്നെ മലയാളത്തിൽ വന്ന് ടൈഗർ സലീം, വിൻസെൻ്റ്, രവികുമാർ, സുധീർ. വീണ്ടും വന്ന് ജോൺ ജാഫർ, ജനാർദ്ദനൻ, മമ്മൂട്ടി, രതീഷ്, ഋഷി, പിന്നെ രവീന്ദ്രൻ. പിന്നെ ദീവാർ മൂന്ന് ഭാഷയിൽ വന്ന്, ഹിന്ദിയിൽ അമിതാഭ് ബച്ചൻ, ശശി കപൂറും, തമിഴിൽ രജനീകാന്തും സുമനും, മലയാളത്തിൽ മമ്മൂട്ടി, രതീഷ്, നദി മുതൽ നദി വരെ. തമിഴിൽ തീ എന്ന പേര്. പിന്നെ പല്ലാണ്ട് വാഴുക എന്ന് പറഞ്ഞിട്ട് MGR പടം, അത് മൂന്ന് ഭാഷയിൽ വന്ന്. MGRൻ്റെ റോളിൽ പിന്നെ ഈ തമിഴിൽ വന്നത് ആദ്യം കന്നഡ വന്ന് രാജ്കുമാർ വിഷ്ണുവർദ്ധൻ അഭിനയിച്ച്, അത് മലയാളത്തിൽ ഡബ് ചെയ്തിട്ട് വന്നിന് ചന്ദനക്കാട് എന്ന് പറഞ്ഞിട്ട്. അതിൽ രാജ്കുമാറിൻ്റെ റോളിൽ MGR അഭിനയിച്ച് പല്ലാണ്ട് വാഴുകയിൽ. പിന്നെ ഹിന്ദിയിൽ വന്നേരം കർത്തവ്യ എന്ന് പറഞ്ഞിട്ട് വന്ന് രാജ്കുമാറിൻ്റെ റോളിൽ ധർമ്മേന്ദ്രയും പിന്നെ വിഷ്ണുവർദ്ധൻ്റെ റോളിൽ വിനോദ് മേഹ്റയും. പിന്നെ കാളീച്ചരൻ്റെ മൂന്ന് പിന്നെ നാല് ഭാഷയിൽ വന്ന്. കാളീച്ചരൻ ഹിന്ദിയിൽ വന്നത് ശത്രുഘ്നൻ സിൻഹ ഡബിൾ റോളിൽ, പിന്നെ തമിഴിൽ വന്ന് ശിങ്കിലി എന്ന് പറഞ്ഞിട്ട്.
ശിവാജിയും പ്രഭു അതിലഭിനയിച്ച്. ഹിന്ദിയിൽ ശത്രുഘ്നൻ സിൻഹ ഡാനി. മലയാളത്തിൽ പത്താം ഉദയം എന്ന് പറഞ്ഞിട്ട് വന്ന് മോഹൻലാലും ബാലൻ കെ നായരും. പിന്നെ കന്നഡയിൽ വന്ന് പിന്നെ ആ പടം തന്നെ ഇൻസ്പെക്ടർ ധനുഷ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവർദ്ധൻ ഡബിൾ, അത് ഹിന്ദിയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്, അല്ല ഹിന്ദിയിൽ ഡബ് ചെയ്തിട്ട് പോയതാണെന്ന് തോന്നുന്നുണ്ട് ഇൻസ്പെക്ടർ ധനുഷ്. പിന്നെ വരുന്നത് ബില്ല. ബില്ല ഡോൺ ആദ്യം അമിതാഭ് ബച്ചന്റെ, പിന്നെ തമിഴിൽ ബില്ല രജനീകാന്ത്, മലയാളത്തിൽ ശോഭരാജ്. അത് ഒരു പടം 3 ഭാഷയിൽ വന്ന്. പിന്നെ വരുന്നത് റിക്ഷാക്കാർ. റിക്ഷാക്കാർ MGRത് ആദ്യം വന്ന്. പിന്നെ സോറി, റിക്ഷാക്കാർ 2 ഭാഷയിലുള്ളൂ, 3 ഭാഷയില്ല, തമിഴിലും മലയാളത്തിലും മാത്രം. അത് 2 ഭാഷ, അത് പറയുന്നില്ല. പിന്നെ നാളെ നമതേ, നാളെ നമതേ യാദോം കി ബാറാത്ത് ആദ്യം വന്ന്. പിന്നെ വന്നത് തമിഴിൽ നാളെ നമതേ, പിന്നെ മലയാളത്തിൽ ഈമെന്ന് പറഞ്ഞിട്ട് നസീർ സാറിന്റെ, അത് വീണ്ടും പടയണി എന്ന് പറഞ്ഞിട്ട് കുറച്ച് മാറ്റം വരുത്തി മമ്മൂട്ടി മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ 3 ഭാഷയിലും 4 ഭാഷയിലും വന്നു. പിന്നെ ആരംഭം നസീർ സാറ്, മധുച്ചേട്ടൻ, സോമൻ സുകുമാരൻ. അത് തമിഴിൽ വന്നേരം പിന്നെ ശിവാജി, ജയശങ്കർ, പിന്നെ ശരത് കുമാർ, പഴയ നടൻ ശരത് കുമാർ, വേറെ ഏതൊരു നടനുണ്ട്, അങ്ങനെ തമിഴിലും വന്നിരുന്നു. ഹിന്ദിയിൽ രാജേഷ് ഖന്ന ഡബിളിൽ, പിന്നെ ധർമ്മേന്ദ്ര, വിനോദ് മെഹ്റ, ധരം ഓർ കാനൂൻ. തമിഴിലെ പേര് ഓർമ്മ മറന്നുപോയി, അതിന്റെ ആരംഭത്തിൽ വന്നിട്ടുണ്ട്, പിക്ചറിന്റെ പേര് ഓർമ്മയില്ല. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് പിന്നെ 3 ഭാഷയിലും 4 ഭാഷയിലായിട്ട് വന്ന സിനിമകൾ. ഇനിയുണ്ട് ഒരുപാട്, കുറേ പറയാന്ന് വെച്ചാൽ കുറേ സമയമെടുക്കും. ഓക്കെ.